ഞാനല്ലേ తిന്നുന്നത് ഞാൻ കഴിച്ചോളാം എനിക്ക് ചിത്രിക്കാൻ നിങ്ങടെ അനുവാദം വേണം എനിക്ക് തോന്നുന്നത് ചിത്രിക്കും തോന്നുന്ന مكരി എന്റെ സ്വഭാവമെന്നാ വെറുതെ ചിത്രിക്കുന്നവർക്കും കളയുന്നവർക്കും മുറി കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് കൂളമ്പാറ ബ്രാൻദാശുപത്രി ഓ വിറ്റ്ടിച്ചതായിരിക്കും ഹർത്താവു ચમഞ്ഞ മടി പരിിക്കാൻ മെരണ്ട ഇവിടാരില്ലേ ഇത്ര നേരം ആയിട്ട് ഉറക്കമനീതി ആ അതിനെ വല്ല അമ്പലത്തിലോ മറ്റോ പോയേ കാണോ രാവിലെ ഭാര്യയും ഭർത്താവും കൂടെ അടുക്കളപ്പണിയായിരിക്കും ദോശ ഞാൻ ഒരുപാട് ഭാവായി ദോഷം വന്നിട്ടുണ്ട് നമുക്കൊരു മുമ്പ് ഉണ്ടല്ലോ എന്നും സ്വാമി ദോശയിരണം എന്റെ ഭാര്യ ഒന്നാം തരം ദോഷം ഇടും വേണ്ടേ നിങ്ങൾക്കുള്ളതല്ലേ കാണു അല്ല മാവ് വേറെ ഇരിപ്പുണ്ട് ഉണ്ടോ ഇഷ്ടം പോലെ ബുദ്ധിമുട്ടാവില്ലല്ലോ നയിക്കോട്ടെ അതോട് കൊടുത്തേക്ക് നമ്മുടെ സ്വാമിയല്ലേ മാവ മാവ് വേറെ ഇരിപ്പുണ്ടല്ലോ പിന്നെ ധാരാളം ചമ്മന്തില്ലേ ചമ്മന്തി ഇല്ലാതെ കഴിക്കുന്നതായി എനിക്കിഷ്ടം ആ രണ്ടെണ്ണം കൊണ്ടുപോയി നമ്മുടെ പുമർനാത്തിയും കൊടുക്കാം ലോകത്ത് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് അവളൊന്നറിയട്ടെ കീറി പറഞ്ഞതാണെങ്കിൽ എന്താ തിന്നാ പോരെ നല്ല ചൂട് ഇതിന് പകരം ഞാൻ കഴിഞ്ഞുണ്ട് നോക്കിക്കോ അവതാള പഠിക്കാനാ അറിയാമ്മ ചെയ്യാൻ പോലും ഇതിലെന്തോ അറിയാതിരിക്കുന്നു സാറ് താള അടിക്കുന്നില്ല അങ്ങനെയല്ല ശ്രുതിമാത ലയപിത ശ്രുതി അമ്മ താള അച്ഛൻ അവതാള പഠിക്കുന്നവൻ തന്തയില്ലാത്തവൻ എന്താ ഇപ്പൊ സാറ് പറഞ്ഞിട്ടുണ്ടോ ഞാൻ അറിയാം ോ ഇവിടുന്ന് പോകുമ്പോ യാതൊരു അസുഖവും ഇല്ലായിരുന്നല്ലോ അമ്മച്ചി അമ്മച്ചി തന്നായിരിക്കുന്നല്ലേ ആരാണാവോ മനസ്സിലായില്ല അമ്മച്ചി ഞാൻ തന്നെയാ മംഗളത്തെ രേവതി അമ്മ ആ പേരെങ്കിലും എന്തൊരു ഇത് എന്താ എന്താ ഒരു ഭാവം എല്ലാരും ഇങ്ങനെയാ പിന്നെ ഞാൻ െ അവിടുത്തെ സെക്രട്ടറി ആവുകയും ചെയ്യും പിന്നെ നിങ്ങൾക്കുള്ള ഉടുപ്പൊക്കെ അവിടെ കൊണ്ടു വന്നിട്ടുണ്ട് ഈ വേഷമൊക്കെ മാറ്റി നല്ല ടിപ്പ് ഡ്രസ് ചെയ്ത് നീക്കണം ഇത് സിറ്റിയാണ് എത്ര പണമുണ്ടെങ്കിലും അങ്ങനെ ഒരു

േ ഇവിടെ നിക്കരുതെന്ന്

എന്നെ പറ്റി മതിപ്പില്ല കാണിക്കാൻ എന്ന് പോട്ടേന്ന് കാര്യമില്ല താമസിക്കാൻ വീട് ജോലി നല്ല ആഹാരം ഇതൊന്നും ഇക്കാലത്ത് കിട്ടാൻ എളുപ്പമുള്ളവയല്ല ഞാനൊരു ഐഡിയ പറയാം വിമൻസ് ക്ലബിന്റെ പുതിയ സെക്രട്ടറി ഒരു രേവതിയമ്മ ഉണ്ട് അവരെയൊന്ന് കണ്ടു നോക്ക് അവരുടെ ഭർത്താവിന് നിറയെ ബിസിനസുകൾ ഉള്ളതാ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയാലായി കിട്ടുവോ ശ്രമിച്ചു നോക്ക് ഒന്നുമില്ലെങ്കിലും നിന്റെ അവരുടെയും പേര് ഒന്നല്ലേ ആ കൺസഡ്രേഷനെങ്കിലും കിട്ടും ശരി നോക്കിക്കളയാം എല്ലാ വാതിലും തട്ടി നോക്കാം ഏതെങ്കിലും തുറക്കുമല്ലോ മൂന്നാമത്തെ പഴയതിന് ഒരു കുഴപ്പമില്ലായിരുന്നു അപ്പൊ നിങ്ങൾക്ക് പുതിയത് വേണം പിന്നെ ഇക്കണക്കിന് പുതിയ വർണ്ണത്തിനെ കാണുമ്പോ പഴയ എന്നെയും കളയുമല്ലോ കളഞ്ഞോ എനിക്കും വേറെ ആളെ നോക്കാൻ അറിയാം ഞാൻ രണ്ട് പ്രസവിച്ചെങ്കിലും നാട്ടുകാർ പറയുന്നത് എന്താണെന്ന് അറിയാമോ

അത് കാണാനോ അതോ പാടാനോ ഇവിടെ വന്നപ്പോ തൊട്ട് അതിനോരോ അസുഖങ്ങളാ ഒന്ന് തലവേദനം ഇവിടെ നിർത്തോട്ട് പോകണം ഇവര് പുതിയത് ഒന്ന് ഇവിടെ കൊണ്ടു വെക്കണം അല്ലെങ്കിൽ ആ അമ്മയെ കണ്ടാൽ എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തരുമെന്ന് കേട്ടു ഇതാ എന്റെ സർട്ടിഫിക്കറ്റ് ഇപ്പൊ ജോലിയൊന്നും വരികില്ല പോയിട്ട് ഒരു മാസം കഴിഞ്ഞ് വരും അയ്യോ അങ്ങനെ പറയരുത് ഞാൻ അല്പം തിരക്കിലാണ് പിന്നെ വരും ഇവിടെ ഇരിക്കാം തിരക്ക് കഴിഞ്ഞ് പുറത്തു വരുമ്പോ ഒന്നുകൂടെ പറഞ്ഞു നോക്കാം

ഞാൻ നോക്കാം അല്ല ചിലപ്പോഴേ ചില മൈനർ കംപ്ലൈന്റ്സ് ആയിരിക്കും അടുത്ത ആഴ്ച പുതിയ കൺസൈൻമെന്റ് ഞാൻ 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 ഇഷ്ടം അത് അത് വേഗം പോകണം എന്റെ ഉപയോഗിച്ചോളാം കാണരുത് അല്ല നോക്കട്ടെ ആ നോക്കാതെ ഇങ്ങനെ വരുമ്പം പോട്ടെ പറയാൻ പോട്ടെ

അവര് വിചാരിച്ചാൽ ഒരു ചുക്ക് നടക്കാൻ പോണില്ല അതറിയാം പക്ഷെ സാറ് വിചാരിച്ചാല് എന്താ സർട്ടിഫിക്കറ്റ് ബി എക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ട് അല്ലേ ഏ വി അപ്പോ എന്തൊക്കെ ജോലി അറിയാം എന്ത് ജോലിയും ചെയ്യാം ഇപ്പോ ജോലിന്ന് പറയാൻ ഇപ്പോ അങ്ങനെ നോക്കാത്ത ഒരാൾ ആവശ്യമുണ്ട് ജോലിന്ന് പറയാൻ കുട്ടി ഞാൻ പറഞ്ഞില്ലേ തൽക്കാലം ഒഴി വന്നില്ലെന്ന് കുട്ടി പൊയ്ക്കോളൂ സാറ് പറഞ്ഞു ആ സാറങ്ങനെ പലതും പറയും അതുകൊണ്ടാ പറഞ്ഞത് കുട്ടി പൈക്കോളൂന്നു ആ കുട്ടി പൊയ്ക്കോളൂ വീട്ടില് വരുന്ന ഒരാളോട് ഇങ്ങനെ ഇത് എനിക്ക് എത്ര മര്യാദയുള്ളൂ അത്ര പാവ എറിയാൻ കൊടുക്കുന്നു

മുതലാണ് ഇന്ന് കാണണം ആകത്തുണ്ട് താങ്ക് യു കമിംഗ് സർ അല്ല ഇതാരോ ഒന്നും പറയണ്ട എനിക്കെല്ലാം മനസ്സിലായി ഇപ്പഴത്തെ പെൺകുട്ടികളുടെ എല്ലാം ഒരു ഫാഷനാ വീട്ടിൽ എത്ര പണ ഉണ്ടെങ്കിലും സ്വന്തമായിട്ട് അധ്വാനിച്ച് കുറച്ച് പോക്കറ്റ് മണി ഉണ്ടാക്കുന്ന രസല്ലേ പിന്നെ രാമുണ്ണി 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 മേനോന്റെ മകളുടെ സ്റ്റാറ്റസിനെ പറ്റിയ ജോലി പിന്നെ എനിക്കൊരു സെക്രട്ടറിയുടെ ആവശ്യമുണ്ട് ഓ അച്ഛന്മാളുടെ പേരിലെ എല്ലാ ബിസിനസ് നടത്തുന്നല്ലേ രേവതി ടൈൽസ് രേവതി ഫുഡ്സ് രേവതി മിൽസ് എല്ലാം പേരിലല്ലേ എനിക്ക് പേരിഷ്ടപ്പെട്ടു എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ ഈ സാറ് വിളി നിർത്തി എൻ്റെ പേര് വിളിച്ചാൽ മതി പിന്നെ ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ ഗോപൂ എന്നെ വിളിക്കാം ഒന്നും പറയണ്ട അങ്ങനെ വിളിച്ചാൽ മതി ഓക്കെ യു ക്യാൻ ബി ഓൺ യർ സ്വീറ്റ് ഫ്രം ടുഡേ ഇറ്റ് Pleasure.